കാണികൾക്ക് ആവേശക്കാഴ്ച സമ്മാനിച്ച വടംവലി മത്സരം അരങ്ങേറി. കരോട്ടുകര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ ഇരുപത്തിയൊൻപത് ടീമുകൾ പങ്കെടുത്തു.
രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് പ്രതിഭ പ്രളയക്കാട് സ്റ്റാർ വിഷൻ ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക്. അടക്കി ഒതുക്കി പിടിച്ചൊരു പോരാട്ടവുമായി സ്റ്റാർ വിഷന്റെ പോരാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് എതിര് നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ മുണ്ടൂർ നാടന്മാരെ പോലെ കളിക്കളത്തിലെ അയ്യപ്പനും കോശിയുമായി കളം കൈപ്പിടിയിലൊതുക്കി.
കാണികൾക്ക് ആവേശക്കാഴ്ച സമ്മാനിച്ചുകൊണ്ടാണ് പുത്തൻവേലിക്കര കരോട്ടുകര സെന്റ് ആന്റണീസ് ദേവാലയാങ്കണത്തിൽ അഖില കേരള വടംവലി മത്സരം അരങ്ങേറിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുപത്തിയൊൻപത് ടീമുകളാണ് ബലപരീക്ഷണത്തിനായി പള്ളിയങ്കണത്തിലെത്തിയത്. സെന്റ് ആന്റണീസ് ദേവാലയം പാലിയേറ്റീവ് കെയർ ഫണ്ടിന്റെ ധനശേഖരണാർത്ഥമാണ് സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലാ വടംവലി അസോസിയേഷന്റെ നിയന്ത്രണത്തിലാണ് മത്സരം നടന്നത്. വാശിയേറിയ മത്സരത്തിൽ പെരുമ്പാവൂർ പ്രതിഭാ പ്രളയക്കാട് ഒന്നാം സ്ഥാനം നേടി. ഇരുപത്തി അയ്യായിരം രൂപയും മുട്ടനാടുമായിരുന്നു സമ്മാനമായി നൽകിയത്. Star Vision Arts and Sports Club തൃശൂരിനായിരുന്നു രണ്ടാം സ്ഥാനം. ഇരുപത്തി അയ്യായിരം രൂപയും മൂന്ന് പൂവൻകോഴിയുമാണ് ഇവർക്ക് ലഭിച്ചത്. വിൻ ബ്രദേഴ്സ് ആറ്റുപുറം മൂന്നാം സ്ഥാനവും സുൽത്താൻ ബോയ്സ് വയനാട് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. പതിനയ്യായിരം രൂപയും നൂറ്റിയൊന്ന് കോഴിമുട്ടയും മൂന്നാം സ്ഥാനക്കാർക്ക് നൽകിയപ്പോൾ പതിനായിരം രൂപയും ഒരു ഏത്തക്കുലയുമായിരുന്നു നാലാം സ്ഥാനക്കാർക്ക് ലഭിച്ചത്. വിജയികൾക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ സുബീഷ് വട്ടപ്പറമ്പിലും പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.